الحمد لله الأعز الأكرم، علم الإنسان ما لم يعلم، ونشهد أن لا إله إلا الله، ونشهد أن سيدنا محمدا رسول الله صلى الله وسلم وبارك عليه وعلى آله وصحبه ومن والاه. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. واتقوا الله ويعلمكم الله والله بكل شيء عليم. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും പ്രത്യേകമായി വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കണം. അള്ളാഹു നമുക്കൊരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹു എല്ലാം അറിയുന്നവനാണ്. സഹോദരങ്ങളെ, അള്ളാഹു തൻ്റെ അടിമകൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾ അനവധിയാണ്. അതിലേറ്റവും വലിയ ഒരനുഗ്രഹം മനുഷ്യന് പുതിയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനും പഠിക്കുവാനും പുതിയ കണ്ടെത്തലുകൾ നടത്താനുമുള്ള ബുദ്ധി നൽകി, വിജ്ഞാനം നൽകി എന്നതാണ്. ഇത് മനുഷ്യൻ്റെ ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ഈ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിച്ച് കണ്ടെത്തി ഉപയോഗപ്പെടുത്തണം എന്നതാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തആല പറയുന്നു, വല്ലാഹു അഖ്റജകും മിൻ ബുതൂനി ഉമ്മഹാതികും ലാ തഅലമൂന ശൈആ വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ ലഅല്ലകും തഷ്കുറൂൻ. അള്ളാഹു നിങ്ങളുടെ മാതാക്കളുടെ ഉദരങ്ങളിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിക്കുമ്പോൾ ലാ തഅലമൂന ശൈആ, നിങ്ങൾ ഒന്നും അറിയാത്തവരായിരുന്നു. വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ, അവൻ നിങ്ങൾക്ക് കേൾവിയും കാഴ്ചയും ഹൃദയങ്ങളുമൊക്കെ നൽകി. ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ അത് മുഖേന നന്ദിയുള്ളവരാകാൻ വേണ്ടിയാണ്.
സഹോദരങ്ങളെ, എത്രയെത്ര കണ്ടുപിടുത്തങ്ങളാണ് മനുഷ്യൻ ഭൂമിയിൽ നടത്തിയത്. അതൊക്കെ പല രീതിയിൽ നമ്മുടെ ജീവിതത്തിന് വെളിച്ചം പകരുന്നതാണ്, മനുഷ്യരാശിക്ക് ഉപകാരപ്പെടുന്നതാണ്. ഇതിൻ്റെ പിന്നിലേക്ക് നാം ചിന്തിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും, മനുഷ്യരുടെ കത്തിച്ചൊലിച്ച് നിൽക്കുന്ന, മിന്നിത്തിളങ്ങി നിൽക്കുന്ന ബുദ്ധിയും ചിന്തയുമാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്ന്. മനുഷ്യ ബുദ്ധി അതിമനോഹരമാണ്. അവൻ അള്ളാഹു നൽകിയിട്ടുള്ളത് കൂർമ്മമായി ചിന്തിക്കുവാനുള്ള കഴിവാണ്. അതിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഇന്ന് നാം എത്തി നിൽക്കുന്ന ഏറ്റവും പുതിയ നിർമ്മിത ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലേക്ക് നാം എത്തിച്ചേർന്നിട്ടുള്ളത്. എന്താണ് സത്യത്തിൽ ഇത്? ഇത് മനുഷ്യ ചിന്തയുടെ ഒരു ഫലം തന്നെയാണ്, മനുഷ്യ ബുദ്ധിയുടെ ഒരു ഫലം തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് വേണ്ടി മനുഷ്യരിൽ ഉണ്ടാക്കിയിട്ടുള്ള ബുദ്ധി, ആ ബുദ്ധി ഉപയോഗിച്ച് അവൻ കണ്ടെത്തുന്നതാണ്. എന്തിനാണ് സത്യത്തിൽ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്? നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ ഒരുപാട് നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ നിയമങ്ങളൊക്കെ നമുക്ക് അള്ളാഹു നൽകിയ വലിയ ഔദാര്യങ്ങളാണ്, അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹങ്ങളാണ്. ആ നിയമങ്ങളിലൂടെ ഇത്തരത്തിലുള്ള പുതിയ കണ്ടെത്തലുകൾ നടത്തി അത് സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി നാം ഉപയോഗപ്പെടുത്തണം. അത് തന്നെയാണ് ഈ നിർമ്മിത ബുദ്ധിയും. അള്ളാഹു തആല പറഞ്ഞല്ലോ, വസഖറ ലക്കും മാ ഫിസ് സമാവാതി വൽ അർദി ജമീഅൻ മിൻ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. നിങ്ങൾക്ക് ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള എല്ലാം നിങ്ങൾക്ക് നാം അധീനമാക്കി തന്നിരിക്കുന്നു. മനുഷ്യന് ചിന്തിക്കാനും പഠിക്കാനും മനസ്സിലാക്കാനും കണ്ടെത്താനുമുള്ളതാണ് തസ്ഖീർ എന്ന് പറയുന്നത്. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ. തീർച്ചയായും അതിലൊക്കെ ചിന്തിക്കുന്ന ജനങ്ങൾക്ക് വലിയ പാഠമുണ്ട്. പക്ഷേ നമ്മൾ ചിന്തിക്കണം, ആലോചിക്കണം, അതാണ് വേണ്ടത്. സഹോദരങ്ങളെ, ചിന്തിച്ചു നോക്കൂ, ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് AI എന്ന് പറയുന്നത് നാം ഉപയോഗപ്പെടുത്തേണ്ട വളരെ ഉപകാരപ്രദമായ ഒരു ഉപകരണമാണ്. നമ്മളതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കണം. അത് യഥാർത്ഥത്തിൽ ഒരു ഉപകരണം മാത്രമാണ്.
കേവലം ഒരു ഉപകരണം. നല്ല AI, ചീത്ത AI, ഇങ്ങനെ ഒന്നുമില്ല. നല്ലതും ചീത്തയും മനുഷ്യരാണ്. മനുഷ്യരെന്തു ചെയ്യണം? മനുഷ്യനെ ഇങ്ങനെയുള്ള ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് ആണവോർജം. നന്മക്കും തിന്മക്കും മനുഷ്യന് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഉള്ള ഒന്നാണ് AI എന്ന് പറയുന്നത്. അതിൽ നന്മയും തിന്മയുമുണ്ട്. അതിലെ നന്മയാണ് നാം സ്വീകരിക്കേണ്ടത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ കണ്ടുപിടുത്തത്തിലൂടെ മനുഷ്യജീവിതം എത്ര എളുപ്പമായി. മനുഷ്യന് ഒരുപാട് സമയവും എനർജിയും ചുരുങ്ങിക്കിട്ടിയില്ലേ? പഠിക്കാനും ഗവേഷണം നടത്താനും പുതിയ പുതിയ തലങ്ങളുണ്ടായില്ലേ? പുതിയ പുതിയ മേഖലകളുണ്ടായില്ലേ? ഗവേഷണ മേഖലകൾ വളരെ വിശാലമായില്ലേ? പുതിയ പുതിയ നേട്ടങ്ങൾ മനുഷ്യൻ അതിവേഗത്തിൽ എത്തിച്ചേർന്നില്ലേ? ഒരുപാട് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ AI-യിലൂടെ നാം പരിഹരിച്ചില്ലേ? നമ്മുടെ ജീവിതത്തിൻ്റെ ക്വാളിറ്റി തന്നെ എന്തുമാത്രം ഉയർന്നു. പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളുണ്ടായി. പുരോഗതിയുടെ നവോന്മേഷത്തിൻ്റെ പുതിയ പുതിയ വാതിലുകൾ നമ്മുടെ മുമ്പിൽ തുറക്കപ്പെട്ടു. ഭൂമിയെ മനോഹരമായി പരിപാലിക്കാൻ മനുഷ്യന് AI സഹായം നൽകി. ചുരുക്കത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നന്നായി നിർവഹിക്കുവാനുള്ള ഒരു മാർഗമാണ് സത്യത്തിൽ AI എന്ന് പറയുന്നത്. അള്ളാഹു പറയുന്നുണ്ട്, വഹുവല്ലദീ ജഅലക്കും ഖലായിഫൽ അർദ്, അവനാണ് ഭൂമിയിൽ നിങ്ങളെ പിന്തുടർച്ചാവകാശികളാക്കിയത്. വറഫഅ ബഅദക്കും ഫൗഖ ബഅദിൻ ദറജാത്, നിങ്ങളിൽ ചിലർക്ക് ചിലരേക്കാൾ പല സവിശേഷതകളും പദവികളും അവൻ നൽകി. ഇതിൽപ്പെട്ടതാണല്ലോ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും അതുപോലെയുള്ള കണ്ടുപിടുത്തങ്ങളും. പക്ഷെ എന്തിനാണത്? ലിയബ്ലുവക്കും ഫീമാ ആതാക്കും, ലിയബ്ലുവക്കും ഫീമാ ആതാക്കും, നിങ്ങൾക്ക് നൽകിയ ഇത്തരം എല്ലാ കാര്യങ്ങളും നിങ്ങളെ ഒന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ്. അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന ഫദ്ല്, ഇത്തരത്തിലുള്ള ബഹുമാന്യതകൾ, ആദരവുകൾ, ശ്രേഷ്ഠതകൾ നിങ്ങൾ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്ന് പരിശോധിക്കാൻ, അള്ളാഹു നൽകിയിട്ടുള്ള ഈ സൗകര്യങ്ങൾ, ആ സൗകര്യങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾ അവന് നന്ദിയുള്ളവരാകുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ, ഈ അനുഗ്രഹങ്ങളൊക്കെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രീതിയിൽ ഫലപ്രദമായ മാർഗത്തിൽ നിങ്ങൾ വിനിയോഗിക്കുന്നുണ്ടോ എന്നറിയാൻ. ഇതാണ് പരീക്ഷണം. സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കണം, ഈ പരീക്ഷണത്തിൽ നമ്മൾ വിജയിക്കുമോ?
വിജയിക്കണമെങ്കിൽ ഇത് നാം ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. ഉപയോഗപ്പെടുത്തുമ്പോൾ മാത്രമാണ് ആ വിജയം പൂർത്തിയാവുക എന്നർത്ഥം. നോക്കൂ, നിങ്ങൾ എപ്പോഴും ചിന്തിക്കേണ്ടത്, നമ്മളൊക്കെ ഒരു പഴയ തലമുറയുടെ ആളുകളാണ്. ഈ പഴയ തലമുറയുടെ ആളുകൾക്ക് AIയിൽ എന്ത് പങ്കുണ്ട് എന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്. സത്യത്തിൽ എല്ലാവരും ഇത് മനസ്സിലാക്കണം, ഇതിലുള്ള നന്മകൾ ഉപയോഗപ്പെടുത്തണം. നമ്മൾ പഠിച്ചും മനസ്സിലാക്കിയും നമ്മുടെ മക്കളെ ഇത് പഠിപ്പിക്കണം. എന്നിട്ട് സമൂഹത്തിൻ്റെയും കാലത്തിൻ്റെയും ലോകത്തിൻ്റെയും ചലനവും മുന്നേറ്റവും നാം അറിയണം. അതിൻ്റെ കൂടെ നാം സഞ്ചരിക്കണം. അള്ളാഹു നമ്മോട് പറഞ്ഞത് പുതിയ പുതിയ ഇൽമുകളെ, വിജ്ഞാനങ്ങളെ അന്വേഷിക്കുവാനും തേടാനുമാണ്. വഖുർ റബ്ബി സിദ്നി ഇൽമ. അള്ളാഹു നമ്മോട് ആവശ്യപ്പെടുന്നു, നീ പ്രാർത്ഥിക്ക്, റബ്ബി സിദ്നി ഇൽമ, റബ്ബെ എനിക്ക് വിജ്ഞാനം വർദ്ധിപ്പിച്ചു തരണമേ എന്ന്. വിജ്ഞാനം വർദ്ധിപ്പിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന നാം അതിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിനൊരുപാട് നന്മകളുണ്ട്, ഒരുപാട് തിന്മകളുമുണ്ട്. നമ്മൾ ചിന്തിക്കേണ്ടത് പോസിറ്റീവായ വശത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണം ഉണ്ടാകേണ്ടതുണ്ട്. ഇതിൻ്റെ തിന്മ, നെഗറ്റീവായ വശങ്ങളിൽ നിന്ന് നമ്മെയും നമ്മുടെ സമൂഹത്തെയും ഒക്കെ അകറ്റാൻ വേണ്ടി നാം അതിനെക്കുറിച്ചും ബോധവാന്മാരാകേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഇഹ്രിസ് അലാ മാ യൻഫഉക, നിനക്ക് ഉപകാരപ്പെടുന്നത് ലഭിക്കാൻ നീ ആഗ്രഹിച്ചു കൊണ്ടിരിക്കണം, അതിനുവേണ്ടി നീ പരിശ്രമിച്ചു കൊണ്ടിരിക്കണം. അതുകൊണ്ട് സഹോദരങ്ങളെല്ലാവരും ചിന്തിക്കുക, മാനവിക ദേശ മത നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ, അവയൊന്നും അവഗണിച്ചുകൊണ്ടല്ല, അവയിലൊക്കെ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഈ AI artificial ഇന്റലിജൻസിനെ ഉപയോഗപ്പെടുത്താൻ സാധിക്കണം. ഉപയോഗപ്പെടുത്തുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവിനോടുള്ള നന്ദിയാണ്. അള്ളാഹു പറഞ്ഞല്ലോ, വഇദ് തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർതും ലഅസീദന്നക്കും. നിന്റെ റബ്ബിൻ്റെ പ്രഖ്യാപനം, നിങ്ങൾ നന്ദി കാണിച്ചാൽ അവൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും എന്നാണ്. ഓരോ രംഗത്തും ഇത് സത്യത്തിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ നന്ദി കാണിക്കാൻ ഇതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തണം, നന്മയുടെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്തണം. നോക്കൂ, ഒരിക്കലും ഇത് മനുഷ്യൻ അലസനാകാനോ അശ്രദ്ധനാകാനോ ഉള്ള ഒന്നല്ല AI. മറിച്ച് അവൻ്റെ പ്രവർത്തനങ്ങൾക്കും നേട്ടങ്ങൾക്കും പുതിയ പുതിയ നേട്ടങ്ങൾ ഉണ്ടാക്കാനുമൊക്കെയുള്ള പ്രേരണയാകണം. അല്ലാതെ മനുഷ്യന് അലസനായി പോകാനുള്ളതല്ല. അഥവാ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിനുള്ള ഒരു സഹായിയായി നമുക്ക് ഈ പുതിയ സംഗതികളൊക്കെ മാറേണ്ടതുണ്ട്. മനുഷ്യന് പകരമല്ല AI, അത് നമ്മൾ ഓർക്കണം. ഇത് മനുഷ്യൻ്റെ കണ്ടുപിടുത്തമാണ്, മനുഷ്യന് പകരമല്ല ഇത്. അങ്ങനെ ചിലരൊക്കെ വിചാരിച്ചു വച്ചിട്ടുണ്ട്. അല്ല, മനുഷ്യനാണിത് കണ്ടുപിടിച്ചത്.
മനുഷ്യൻ എപ്പോഴും ചിന്തിക്കേണ്ടത് ഇതൊക്കെ ഉപയോഗപ്പെടുത്തുമ്പോൾ ഇതിൻ്റെ വിശ്വാസ്യതയെക്കുറിച്ച്, നൈതികതയെക്കുറിച്ച്, AI-യിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളും വിജ്ഞാനങ്ങളുമൊക്കെ കൃത്യമായി വിചിന്തനം നടത്തി അതിൻ്റെ സോഴ്സുകൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. AI പറഞ്ഞു എന്നതുകൊണ്ട് മാത്രം, AI-യിൽ നിന്ന് കിട്ടി എന്നതുകൊണ്ട് മാത്രം സ്വീകരിക്കേണ്ടവരല്ല നാം. വിശ്വാസികൾ ഓർക്കേണ്ടത് അത്തസബ്ബുതു നിസ്ഫുൽ ഇൽം എന്നതാണ് നമ്മുടെ അടിസ്ഥാന മുദ്രാവാക്യം. പരിശോധന അറിവിൻ്റെ പകുതിയാണ്. ഈ ലഭിക്കുന്ന കാര്യങ്ങളൊക്കെ നാം പരിശോധിക്കണം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അത് അമാനത്താണ്. വിജ്ഞാനം സഹോദരങ്ങളെ അമാനത്താണ്. അള്ളാഹു തആല നമ്മളോട് കൽപ്പിക്കുന്നത് യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാത്ത്, എല്ലാ അമാനത്തുകളും കൃത്യമായി നിറവേറ്റണം എന്നതാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് നോക്കൂ, നമ്മുടെ കൈകളിലുള്ള AI ടൂൾസുകൾ നമ്മൾ ഉപയോഗിക്കേണ്ടത് വികസനത്തിന് വേണ്ടിയായിരിക്കണം, പുരോഗമനത്തിന് വേണ്ടിയായിരിക്കണം. അതല്ലാതെ കുഴപ്പമുണ്ടാക്കാനല്ല, പ്രശ്നമുണ്ടാക്കാനല്ല, ബുദ്ധിമുട്ടുണ്ടാക്കാനല്ല. നമ്മളെപ്പോഴും ചിന്തിക്കണം, AI-യിലൂടെ നമുക്കുണ്ടാകേണ്ടത് നന്മയും അഭിവൃദ്ധിയുമാണ്. അതല്ലാതെ സമയം കൊല്ലലും അശ്രദ്ധയുമല്ല, അലസതയുമല്ല. ഇത് നമ്മൾ പ്രത്യേകിച്ച് ചിന്തിക്കണം. എല്ലാ രംഗങ്ങളിലും ഇന്ന് ഇത് വികസിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആ രംഗങ്ങളിലൊന്നും തന്നെ മനുഷ്യൻ്റെ പവർ, മനുഷ്യൻ്റെ ജ്ഞാനം, മനുഷ്യൻ്റെ കഴിവ് അത് രണ്ടാം തരമല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്ന് ഏറ്റവും കൂടുതൽ ഇത് നമ്മിലൊക്കെ നാം ഉപയോഗപ്പെടുത്തുന്നത് പലതരത്തിലുള്ള രോഗങ്ങളെ നിലവിലുള്ള ഡാറ്റ വെച്ച് വിശകലനം ചെയ്ത് പുതിയ കണ്ടുപിടുത്തങ്ങൾക്ക് വേണ്ടിയാണ്. AI-ക്ക് ഒരുപക്ഷെ അതിന് സാധിക്കും, പക്ഷെ ഒരിക്കലും ഡോക്ടർമാരേക്കാൾ മികച്ചതാവാൻ AI-ക്ക് കഴിയില്ല. അതാണ് ഞാൻ സൂചിപ്പിച്ചത്, മനുഷ്യനേക്കാൾ വലുതല്ല ഇത് എന്ന ബോധം നമുക്കുണ്ടാകണം. ഇതിൽ നിന്ന് കിട്ടുന്നത് അപ്പടി സ്വീകരിക്കുന്നതിന് പകരം തസബ്ബുത്ത് നടത്തി മാത്രമേ നാം സ്വീകരിക്കാവൂ. ഇത്തരത്തിലുള്ള ജ്ഞാനങ്ങളാണ് യഥാർത്ഥത്തിൽ നമ്മെ ഉയർത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ നന്മയുടെ മാർഗത്തിൽ ഉപയോഗിക്കാൻ നമുക്കും നമ്മുടെ മക്കൾക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയ. അമ്മാ ബഅദു ഫയാ അയ്യുഹൽ മുഅ്മിനൂൻ.
വിശ്വാസികളെ, നമ്മളെല്ലാവരും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രദേശം നമുക്കറിയാം. ഈ പ്രദേശത്തെ നല്ല നേതൃത്വം, ഭരണ നേതൃത്വം, അവർ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നവരാണ്, നല്ല വീക്ഷണങ്ങളുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒരു നിഅമത്തായാണ് ഇവിടുത്തെ ഭരണകൂടം കാണുന്നത്. ആ നിഅമത്ത് ഒരുപാട് അമൂല്യമായ നന്മകൾ നമുക്ക് നൽകുന്നുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത് AI ഉപയോഗപ്പെടുത്തുന്നു ഈ രാജ്യത്ത്. വൈജ്ഞാനിക രംഗത്ത് ഒരു വലിയ വിസ്ഫോടനമാണ് രാജ്യത്തുണ്ടായിട്ടുള്ളത്. രോഗനിർണയ രംഗത്തും മികവുറ്റ ചികിത്സകൾ നൽകുന്ന രംഗത്തും AI ഈ രാജ്യത്ത് വലിയ സംഭാവന നൽകിയിട്ടുണ്ട്. നമ്മളൊക്കെ അറിയുന്നത് പോലെ ഉയർന്ന സാമ്പത്തികാവസരങ്ങളും ജോലികളുമൊക്കെ സൃഷ്ടിക്കുന്നതിൽ AIക്ക് വലിയ പങ്കുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സംവിധാനങ്ങൾ എല്ലാ രംഗത്തും ഇതിൻ്റെ സംവിധാനം ഇന്നുണ്ട്. കൃഷിയിടത്തിൽ പോലും തുച്ഛമായ ചെലവിൽ നല്ല വിളവെടുക്കുന്ന കൃഷി സമ്പ്രദായം ഈ രാജ്യത്തുണ്ടാക്കപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, ഗവൺമെൻറ് ഓഫീസുകളിലൊക്കെ വളരെ വേഗത്തിലുള്ള സേവനം ഇന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രകൃതി വിഭവങ്ങൾ മനുഷ്യ നന്മയ്ക്ക് ഉപയോഗപ്പെടുത്തുന്നതിൽ AI വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ജനങ്ങളുടെ ജീവിതത്തിൻ്റെ മികവ് വർദ്ധിപ്പിക്കുന്നതിൽ, അതുപോലെ തന്നെ സാമൂഹ്യ സുരക്ഷയിൽ, രാജ്യസുരക്ഷയിലൊക്കെ ഇത് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. എന്തിനധികം എന്ന് ചോദിച്ചാൽ ഇന്ന് UAE AI രംഗത്ത് ആഗോള ഇൻഡെക്സിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു രാജ്യമായി മാറിയിട്ടുണ്ട്. സഹോദരങ്ങളെ, ഇതൊക്കെ എടുത്തു പറഞ്ഞത് ഒരു വലിയ വർത്തമാനം പറയാനല്ല, മറിച്ച് ഇതിന് നമുക്ക് തൗഫീഖ് നൽകിയ അള്ളാഹുവിനെക്കുറിച്ചുള്ള ബോധം നമുക്കുണ്ടാകണം. അള്ളാഹുവിനോട് നമുക്ക് ശുക്റുള്ളവരാകാൻ സാധിക്കണം. അള്ളാഹുവാണ് നമുക്കിതിന് സൗകര്യം ചെയ്തു തന്നത്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, ഈ രാജ്യത്തെ നല്ല നേതൃത്വം, അവരുടെ ഉയർന്ന ചിന്തകൾ, വിശാലമായ മനസ്സ്, ഇതൊക്കെ യഥാർത്ഥത്തിൽ നാം ശ്രദ്ധിക്കേണ്ടതും ഇതിനൊക്കെ നാം നന്ദി കാണിക്കേണ്ടവരുമാണ് എന്ന ബോധം നമുക്കുണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുവല്ലോ, മൻ സനഅ ഇലൈക്കും മഅറൂഫൻ ഫകാഫിഊ, നിങ്ങൾക്കൊരാൾ നന്മ ചെയ്താൽ അവന് നിങ്ങൾ പ്രത്യുപകാരം ചെയ്യണം. ഫഇൻ ലം തജിദു മാ തുകാഫിഊനഹു ഫദ്ഉ ലഹു. പ്രത്യുപകാരം ചെയ്യാൻ നിങ്ങൾക്കാവുന്നില്ലെങ്കിൽ നിങ്ങൾ അവന് വേണ്ടി പ്രാർത്ഥിക്കണം. ഹത്താ തറൗ അന്നക്കും ഖദ് കാഫഅ്തുമു. എൻ്റെ പ്രാർത്ഥന ഒരു പ്രത്യുപകാരമായി എന്ന് നിങ്ങൾക്ക് തോന്നാവുന്ന രൂപത്തിലുള്ള പ്രാർത്ഥന നിങ്ങളെല്ലാവരും നടത്തണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അപ്പോൾ സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ രാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ അള്ളാഹുവിനോട് നമുക്ക് കൂറുണ്ടാകണം, ഇതിൽ തൗഫീഖ് നൽകിയ, അതോടൊപ്പം രാജ്യത്തിൻ്റെ നേതാക്കളോട് നമുക്ക് കൂറുണ്ടാകണം. ആ ഒരു ചിന്തയാണ് നമുക്ക് ഇത്തരണത്തിൽ ഉണ്ടാകേണ്ടത്. അത്തരത്തിലുള്ള നല്ല മനുഷ്യരിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഇന്നക ഖദ് അൻഅംത അലൈനാ ബിഉലൂമിൻ വതഖ്നിയാത്തിൻ ഫജ്അൽഹാ യാ റബ്ബനാ ഖുവ്വതൻ അലൽ ഖൈർ വസബീലൻ ലിൽ ഉംറാൻ വസബബൻ ലിത്തഖദ്ദുമി والرفعة يا رب العالمين. اللهم وفقنا لتسخيرها فيما ينفع ديننا ودنيانا ووطننا ومجتمعنا، واجعلها يا ربنا باب خير ورحمة لا باب ضرر وفتنة. اللهم ألهم أبناءنا وبناتنا تعلمها بما ينفعهم ويرفع وطنهم. اللهم صل وسلم وبارك على نبينا محمد وعلى آله وصحبه والتابعين، وارض اللهم عن أبي بكر وعمر وعثمان وعلي وعن سائر الصحابة الأكرمين. اللهم يا ودود يا ذا العرش المجيد يا فعال لما يريد، نسألك بعزك الذي لا يرام وملكك الذي لا يضام وبنورك الذي ملأ أركان عرشك أن تعطي كل واحد منا مسألته وتقضي حاجته وتشرح صدره وتيسر أمره يا رب العالمين. اللهم احفظ وطننا وعزز ازدهارنا. اللهم احفظ دولة الإمارات وسائر بلاد المسلمين. اللهم احفظ بحفظك الشيخ محمد بن زايد رئيس الدولة، والشيخ محمد بن راشد وولي عهده ونوابه وأخوانه حكام الإمارات وأولياء عهودهم لما تحبه وترضاه. اللهم ارحم الشيخ زايد والشيخ راشد والشيخ مكتوم والشيخ خليفة وشيوخ الإمارات الذين انتقلوا إلى رحمتك يا رب العالمين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. اللهم يا واسع الرحمة اللهم يا واسع الرحمة، يا عظيم المنة، اللهم أغثنا، اللهم أغثنا، اللهم أغثنا، اللهم أغثنا يا رب العالمين. صلى الله وسلم على سيد المرسلين وعلى آله وصحبه أجمعين، والحمد لله رب العالمين.